നൈമിഷാരണ്യത്തിലെ യാഗഭൂമിയിൽ അവിടെ കൂടിയിരിക്കുന്ന മുനിശ്രേഷ്ഠന്മാരോട് ഉച്ചശ്രവസ് മറ്റൊരു കഥ കൂടി പറയാൻ ആരംഭിച്ചു. ച്യവന മഹർഷിയുടെ വംശപരമ്പരയിൽ രുരു എന്നൊരു യുവാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ സ്ഥൂലകേശ മഹർഷിയുടെ വളർത്തുപുത്രിയായ പ്രമദ്വരയെ കാണാനിടയായി. കണ്ട മാത്രയിൽ തന്നെ രുരുവിന് അവളോട് അനുരാഗം തോന്നി. അവൻ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. അതിലാവണ്യവതിയായ ആ പെൺകിടാവ് യഥാർത്ഥത്തിൽ അപ്സരസ്ത്രീയായ മേനകയുടെ മകളായിരുന്നു. മേനക ആശ്രമ പരിസരത്ത് ഉപേക്ഷിച്ചു പോയ ആ പെൺകുഞ്ഞിനെ സ്ഥൂലകേശ മഹർഷി എടുത്തു വളർത്തി. അമ്മയെ പോലെ തന്നെ മകളും അതിസുന്ദരിയായിരുന്നു. രുരു അച്ഛനായ പ്രമതിയോട് തൻ്റെ ആഗ്രഹം അറിയിച്ചു. അച്ഛൻ സ്ഥൂലകേശനെ കണ്ട് തൻ്റെ മകനു വേണ്ടി ആ കന്യകയെ അർത്ഥിച്ചു. അങ്ങനെ ആ വിവാഹം നിശ്ചയിച്ചു. രുരു സന്തുഷ്ടനായി. വിവാഹനാളിനായി അക്ഷമയോടെ കാത്തിരുന്ന ആ സമയത്ത് ഒരിക്കൽ പ്രമദ്വര തൻ്റെ സഖിമാരോടൊത്ത് ഉദ്യാനത്തിൽ സമയം ചെലവഴിക്കെ അബദ്ധത്തിൽ ഒരു സർപ്പത്തെ ചവിട്ടാനിടയായി. ക്രുദ്ധനായ ആ സർപ്പം അവളുടെ കാലിൽ ആഞ്ഞുകൊത്തി. സർപ്പദംശനമേറ്റ് ബോധമറ്റ് അവൾ അവിടെ വീണു. സഖിമാരുടെ നിലവിളി കേട്ട് സ്ഥൂലകേശ മുനിയും മറ്റു മുനിമാരും അവിടെ ഓടിയെത്തിയപ്പോഴേക്കും അവളുടെ പ്രാണൻ പോയി കഴിഞ്ഞിരുന്നു. എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് ആ അപ്രതീക്ഷിത ദുരന്തത്തിൽ ദുഃഖിച്ചിരിക്കുമ്പോൾ വിവരം കേട്ട് പാഞ്ഞെത്തിയ രുരു അവളെ ഒന്ന് നോക്കിയിട്ട് എങ്ങോട്ടോ പോയിക്കളഞ്ഞു. കൊടും കാട്ടിൽ ചെന്നിരുന്ന് ഹൃദയം തകർന്ന് ആ യുവാവ് നിലവിളി തുടങ്ങി. ഞാൻ തപസ്സും ദാനവും ഗുരുസേവയും ചെയ്തവനാണെങ്കിൽ അവൾ വീണ്ടും ജീവിക്കുമാറാകണം. ചെറുപ്പം മുതൽ മനസ്സുറപ്പിച്ച് വ്രതം നോറ്റവനാണ് ഞാനെങ്കിൽ അവൾ ജീവിക്കുമാറാവട്ടെ. ഇങ്ങനെയൊക്കെ കരച്ചിലിനിടയിൽ അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. രുരുവിൻ്റെ ഹൃദയഭേദകമായ നിലവിളി കേട്ട് ഒരു ദേവദൂതൻ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അലയോ യുവാവേ, നീ ഇങ്ങനെ വെറുതെ വിലപിക്കാതിരിക്കൂ. മരണം ഏവർക്കും അനിവാര്യമാണ്. അപ്സരകന്യകയായ അവൾക്ക് ആയുസ് ഒടുങ്ങിയിരിക്കുന്നു. പക്ഷേ ഒരു ഉപായമുണ്ട്. നിന്റെ ആയുസ്സിൽ പകുതി അവൾക്കു നൽകിയാൽ അവൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഇത് കേട്ട് രുരു പറഞ്ഞു, അങ്ങനെ ആവട്ടെ, എൻ്റെ ആയുസ്സിൽ പകുതി ഞാൻ പ്രമദ്വരയ്ക്ക് നൽകിയിരിക്കുന്നു.
രുരുവിൻ്റെ സ്നേഹപാരവശ്യം കണ്ട് മനസ്സലിഞ്ഞ ആ ദേവദൂതൻ യമധർമ്മനെ കണ്ട് ഈ വിവരം അറിയിച്ചു. രുരുവിൻ്റെ പകുതി ആയുസ് നൽകി യമദേവൻ പ്രമദ്വരയെ വീണ്ടും ജീവിപ്പിച്ചു. ഉറങ്ങി എഴുന്നേറ്റതുപോലെ പ്രമദ്വര എഴുന്നേറ്റു. ചുറ്റും വിലപിച്ചിരുന്നവർ സ്തബ്ധരായി. ദുഃഖസാന്ദ്രമായിരുന്ന ആ അന്തരീക്ഷം പെട്ടെന്ന് ആഹ്ലാദഭരിതമായി. പക്ഷേ മുനിമാർ കാര്യം മനസ്സിലാക്കി. രുരുവിൻ്റെ പകുതി ആയുസ് നഷ്ടമായിരിക്കുന്നു. താമസിയാതെ രുരു പ്രമദ്വരയെ വിവാഹം കഴിച്ചു. അവർ സന്തോഷത്തോടെ ജീവിതം ആരംഭിച്ചു. പക്ഷേ അന്നു മുതൽ രുരു എല്ലാ പാമ്പുകളുടെയും ശത്രുവായി മാറി. കയ്യിൽ വലിയൊരു വടിയുമായി നടന്ന് കാണുന്ന പാമ്പിനെയെല്ലാം അടിച്ചു കൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ രുരു ഒരു കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വലിയ ചേരയെ കണ്ടപ്പോൾ കൊല്ലാനായി വടിയോങ്ങി. പെട്ടെന്ന് ആ ചേര പറഞ്ഞു, അരുത്, ഞാനൊരു വിഷപ്പാമ്പല്ല, വെറുമൊരു ഭീരുവായ ചേര മാത്രമാണ്, എന്നെ കൊല്ലരുത്. രുരു കൊല്ലാനോങ്ങിയ വടി പിൻവലിച്ചു. ചേര പറഞ്ഞു, മുമ്പ് ഞാനൊരു മുനിയായിരുന്നു. ഒരു ശാപമേറ്റതിനാലാണ് ഞാൻ ഈ രൂപത്തിലായത്. എന്തായിരുന്നു ആ ശാപകാരണമെന്ന് കൗതുകത്തോടെ ചോദിച്ച രുരുവിനോട് ചേര ആ കഥ പറഞ്ഞു. എനിക്ക് ഖഗമൻ എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. തപസ്വിയും എന്നാൽ ക്ഷിപ്രകോപിയുമായ ഖഗമനെ ഒരിക്കൽ തമാശയ്ക്കായി ഞാൻ പറ്റിച്ചു. പുല്ലുകൊണ്ട് ഒരു പാമ്പിൻ്റെ രൂപമുണ്ടാക്കി അഗ്നിഹോത്രം ചെയ്തുകൊണ്ടിരുന്ന ഖഗമന്റെ മുന്നിലിട്ടു. യഥാർത്ഥ പാമ്പെന്ന് കരുതി അദ്ദേഹം പേടിച്ച് ബോധം കെട്ടു വീണു. ബോധം വീണപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചു. അപ്പോഴുണ്ടായ കോപത്തിൽ അദ്ദേഹം എന്നെ ശപിച്ചു. പുല്ലുകൊണ്ട് പാമ്പിനെ ഉണ്ടാക്കി എന്നെ ഭയപ്പെടുത്തിയ നീ വിഷമില്ലാത്ത ഒരു ഇഴജന്തുവായി തീരട്ടെ എന്ന്. പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. കുറെ കഴിഞ്ഞ് കോപമടങ്ങിയ ഖഗൻ പറഞ്ഞു, എൻ്റെ ശാപം പാഴാവില്ല. പക്ഷെ നീ ഒരിക്കൽ രുരുവിനെ കണ്ടുമുട്ടും. അന്ന് നിനക്ക് ശാപമോക്ഷം ലഭിക്കും. അങ്ങിതാ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. ആ ചേര മുനിരൂപം പൂണ്ടു രുരുവിനെ വന്ദിച്ചു. സന്തുഷ്ടനായ രുരുവിനോട് ഇങ്ങനെ പറഞ്ഞു, രുരു, അനാവശ്യ ഹിംസ ഒഴിവാക്കണം. പ്രാണികളെ കൊല്ലുന്നവനല്ല, സംരക്ഷിക്കുന്നവനാണ് ശ്രേഷ്ഠൻ. വിശ്രവസ് രുരുവിൻ്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.